കൗൺസിലിംഗ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദേശം സ്വീകരിക്കലാണ്. കൗൺസിലിംഗ് എന്നാൽ ഉപദേശം എന്നാണ് അർത്ഥം എന്ന് തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ വാസ്തവത്തിൽ അങ്ങനെയല്ല. കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് തൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ പോലും ചെയ്യാനുള്ള കഴിവുകളിലേക്ക്, കാര്യപ്രാപ്തിയിലേക്ക് ആ വ്യക്തിയെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് കൗൺസിലിംഗ് കൊണ്ട് ചെയ്യുന്നത്. ചില ആളുകൾ പറയാറുണ്ട്, എനിക്ക് യാതൊരു കഴിവുമില്ല, എനിക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല, ഞാൻ മറ്റുള്ളവർക്കൊരു ശല്യമാണ്, എന്നെ ഒന്നിനും കൊള്ളില്ല, ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് ജീവിതം കഴിച്ചു കൂട്ടുന്ന ആളുകളുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ആളുകളെ കാര്യപ്രാപ്തിയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഒരു കൗൺസിലറുടെ ദൗത്യം എന്ന് പറയുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ആളുകൾ പറയാറുണ്ട് ഗൈഡൻസും കൗൺസിലിങ്ങും ഒന്നല്ലേ എന്നുള്ളത്. അത് തെറ്റിദ്ധാരണയാണ്. കൗൺസിലിംഗ് വേറെ, ഗൈഡൻസ് വേറെ എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ വിഷമിപ്പിക്കുന്ന, വീർപ്പ് മുട്ടിക്കുന്ന ഒരു പ്രശ്നത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അയാൾ ഒരു കൗൺസിലറെ സമീപിക്കുകയാണ് എങ്കിൽ തൻ്റെ ഈ സങ്കടത്തിൽ നിന്നും, അതായത് തൻ്റെ മനസ്സിലുള്ള എല്ലാ ഭാരങ്ങളും വിഷമങ്ങളും ഒരു കൗൺസിലർക്ക് മുമ്പിൽ ഇറക്കി വെക്കുകയാണ് എങ്കിൽ ഒരു ശാന്തമായ മനസ്സിന് ഉടമയായി മാറാൻ അയാൾക്ക് കഴിയുമെന്നും കൗൺസിലർ അതിനെ സഹായിക്കുമെന്നുള്ളതുമാണ് വാസ്തവം. ഇപ്പോൾ ചില ആളുകളോട് നമ്മൾ പറയുകയാണ്, നിങ്ങളൊരു കൗൺസിലിങ്ങിന് വിധേയനാകൂ, ഒരു കൗൺസിലിംഗ് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഉടനടി ചോദിക്കും, ഞാനൊരു ഭ്രാന്തനാണോ എന്ന്. അങ്ങനെയല്ല, അതായത് അതയാളുടെ തെറ്റിദ്ധാരണയാണ്. ഇത് കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഭ്രാന്തന്മാർക്ക് കൊടുക്കുന്ന ഒരു ചികിത്സയല്ല. ഭ്രാന്തന്മാർക്ക് കൊടുക്കുന്ന ചികിത്സ അത് വേറെ വിഭാഗമാണ്. അപ്പോൾ കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ചെയ്യാവുന്ന ഒരു പ്രക്രിയയുമല്ല. അപ്പോൾ ഇവിടെ കൗൺസിലിംഗ് എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുന്നത് ഒരു പ്രശ്ന പരിഹാരത്തിന് വേണ്ടി, വ്യക്തിപരമായ ഒരു കാര്യത്തിന് വേണ്ടി പരിഹാരം തേടി വരുന്ന വ്യക്തിയും പരിശീലനം സിദ്ധിച്ച ഒരു കൗൺസിലറും തമ്മിലുള്ള വികാരപരമായ ഐക്യദാർഢ്യമായിട്ടുള്ള ഒരു ബന്ധമാണ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് തന്നെ കൗൺസിലിംഗ് ചെയ്യുന്ന ആളുടെ മുൻപിൽ എന്ത് കാര്യങ്ങളും ഓപ്പണായി ഒരു കൗൺസിലിംഗ് തേടി വരുന്ന വ്യക്തി പറയുമെന്നുള്ളതാണ് റിയാലിറ്റി. ഇപ്പോൾ പലരും ചോദിക്കാറുണ്ട്, കൗൺസിലിങ്ങും ഗൈഡൻസും ഒന്ന് തന്നെയാണോ എന്ന്. ഒരിക്കലുമല്ല. ഗൈഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ പറ്റിയോ സാഹചര്യങ്ങളെ പറ്റിയോ വിഷയങ്ങളെ പറ്റിയോ അതേപോലെ തന്നെ നമുക്ക് ആവശ്യപ്പെട്ടിട്ടുള്ള സബ്ജക്റ്റുകൾ അതിനെപ്പറ്റിയോ വിവരങ്ങൾ നൽകുന്നതാണ് ഗൈഡൻസ് എന്ന് പറയുന്നത്. ഒരു സൂചന കൊടുക്കുക, അതാണ് ഗൈഡൻസ്. എന്നാൽ കൗൺസിലിംഗ് എന്ന് പറയുന്നത് അതല്ല. ഒരു വ്യക്തിയുടെ മനോഭാവത്തിനെയും പെരുമാറ്റത്തിനെയും പറ്റിയുള്ള പഠനം തന്നെയാണ് കൗൺസിലിംഗിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ മാനുഷികവും മാനസികവുമായിട്ടുള്ള തൻ്റെ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും വളരെയധികം പൂർണ്ണതയുള്ള ഒരു ജീവിതം നയിക്കാനും അയാൾ തന്നെ അയാളുടെ കാര്യങ്ങൾ സ്വയം കണ്ടെത്തി അതിന് ചികിത്സ തേടാനും സഹായിക്കുന്നത് കൗൺസിലിങ്ങിലൂടെ തന്നെയാണ്. ഇപ്പോൾ ചെറിയ ചില പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം ഒരു വൈവാഹിക ജീവിതം പൊട്ടിത്തകർന്നു പോകുന്നത്. എന്നാൽ ആ രണ്ട് വ്യക്തികളെയും കപ്പിൾസിനെ അടുത്തിരുത്തിയിട്ട് അവർ ഒരു കൗൺസിലറുടെ മുമ്പിൽ ഹൃദയം തുറന്ന് സംസാരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജീവിതത്തെ വീണ്ടും കെട്ടിപ്പടുക്കാനും ഒരു കൗൺസിലർക്ക് കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ തൻ്റെ ഒരു ആത്മാർത്ഥ സുഹൃത്തിനോട് താൻ എന്തെല്ലാം തുറന്നു പറയുന്നു, ഒരുപാട് വിഷയങ്ങൾ തുറന്നു പറയുന്നുണ്ട്. അങ്ങനെ തുറന്നു പറയുന്നത് പോലെ തന്നെയാണ് ഒരു കൗൺസിലറുടെ സഹായവും നമുക്ക് ലഭിക്കുന്നത്. അതായത് ഒരു കൗൺസിലറുമായി ആത്മാർത്ഥമായിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് ഒരു ആത്മീയ ബന്ധം, നല്ലൊരു സൗഹൃദ ബന്ധം കെട്ടിപ്പടുത്തിട്ട് തൻ്റെ പ്രശ്നങ്ങളെ അവതരിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾക്ക് വിജയം നേടാൻ കഴിയും. നല്ലൊരു പരിപൂർണമായ ജീവിതത്തിലേക്ക് തിരിച്ചുപോക്ക് നടത്താനും കഴിയുമെന്നുള്ളതാണ് വാസ്തവം.